അപ്പം ഞാനിന്നൊരു പ്രോഗ്രാമിന് പോകാൻ വേണ്ടി ഒരുങ്ങിയൊക്കെ ഇരിക്കുകയാണ്. ഇവിടെ ഇത്തിരി സിറ്റിയിലോട്ട് പോകണം. ഞാൻ മാത്രമല്ല, വേറൊരു ഒരാളും കൂടി ഉണ്ട്. അവരെ കാണിച്ചു തരാം. അപ്പം ഇനി ഓട്ടോ വന്ന് പോകണം. സമയമാവുന്നതേ ഉള്ളൂ. ഒരു ഒന്നര ഒന്നര കഴിഞ്ഞ് പോയാൽ മതി. രണ്ട് മണിക്കാണ് പ്രോഗ്രാം. അപ്പം ആരെങ്കിലും ഉണ്ട് ഉണ്ടെങ്കിൽ ഒരു ഹായ് അയക്കണേ. ഈ സമയത്തൊന്നും ആരും കാണാൻ ചാൻസ് ഇല്ല. എല്ലാവരും ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും. ഇപ്പോഴാ ഇത് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. Hi hi.
Merin Smriti hi.
Hi hi.
Video ഇന്നലെ ഇട്ടിട്ടുണ്ട് പതിനാറ്.
നമ്മൾ ഞാൻ പറഞ്ഞ വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇത് വീഡിയോ വ്യൂസൊക്കെ കുറവാണ്. എല്ലാവരും കയറി കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ബാബാച്ചി ഹായ്ഡാ. എന്ത് എന്ത് പരിപാടി? ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് അത് പരിപാടി എന്താന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മൾ ഈ പത്താം ക്ലാസ് പ്ലസ് ടു ഒക്കെ ജയിച്ചവർക്ക് ഒരു അനുമോദനം, നമ്മുടെ ഭിന്നശേഷി അമ്മമാരുടെ തന്നെ ഒരു പുതുതായിട്ട് തുടങ്ങിയ ഒരു എൻ്റെ ഇതിൽ രണ്ട് വർഷമായെന്നാണ് തോന്നുന്നത്. രണ്ട് ഇതായി. കഴിഞ്ഞ വർഷം എനിക്കൊരു ആദരവ് അവർ തന്നിട്ടുണ്ടായിരുന്നു. ഈ വർഷം പത്ത് ജയിച്ചതിൻ്റെ ഒരു ഇത് തരാൻ ഒരു ഇത് തരാൻ വേണ്ടിയാണ് പോകുന്നത്. ഫുഡ് കഴിച്ചില്ല, ഇനി ഇത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച് പോകാന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്.
അഷ്ന മറിയ വന്നിട്ടുണ്ട്.
ഹായ്
ക്ലിയർ ഇല്ല കേട്ടോ. നെറ്റ്
ഹായ്.
നെറ്റ് ഒട്ടും ക്ലിയർ
ഇല്ല, ഇങ്ങനെ വെച്ചു
ക്ലാരിറ്റി ഇല്ല.
എന്നെ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? നമ്മളിവിടെ വീട്ടിൽ വെച്ചിട്ടാണ്, വീട്ടിലാണ്. അതിൻ്റെയാണ് ഈ ക്ലാരിറ്റിയുടെ ഒക്കെ ഒരു പ്രശ്നമുള്ളത്. രാവിലെ ചേച്ചിയോടൊന്നും പോകാൻ പറ്റിയില്ല.
രജു രാജ് ഹായ് പറഞ്ഞിട്ടുണ്ട്.
ഹായ്. ക്ലിയർ ഇല്ലല്ലോ മോളെ, കാണാൻ പറ്റുന്നില്ല. ക്ലിയർ ഇല്ലടാ. അത് നമ്മളിവിടെ എൻ്റെ വീട്ടിലാണ്, അതാണ് ഇവിടെ ക്ലിയർ ഇല്ലാത്തത്.
ഇങ്ങനെ കാണിച്ചോ കേട്ടോ.
ഇങ്ങനെ നോക്കൂ, ഇപ്പോഴോ കാണാൻ പറ്റുന്നുണ്ടോ? ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല, ഇപ്പൊ
അപ്പൊ നമ്മളവിടെ അത് വെളിച്ചം അടിച്ചതിൻ്റെ ആയിരിക്കാം ഇത്തിരിയും കൂടി കാണാൻ ഇതാ കാണാൻ പറ്റാതിരുന്നത്. അത് നേരെ നിൽക്കുക. ഹായ് മോളെ, ക്യാമറ തുടച്ച് നോക്കി.
ക്യാമറ കാണിച്ചു.
ഉം. കാണാൻ പറ്റുന്നുണ്ട്.
ആ,
ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു.
ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ടോ മോളു?
ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ.
ആ നേരത്തെ ഇട്ടത് ഇപ്പോഴും കാണാൻ പറ്റുന്നില്ലല്ലേ? നമ്മളിവിടെ ആയതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. മറ്റേ ജേസിലൂടെ ആകുമ്പം അത്യാവശ്യം ക്ലാരിറ്റി ഒക്കെ ഉണ്ട്. അവിടെ ഇതിൻ്റെയൊക്കെ റേഞ്ചിൻ്റെ ഒന്നും പ്രശ്നമില്ല. ഇവിടെയാണ് അതിൻ്റെയൊക്കെ ഒരു ഇത്. നമ്മൾ ഇന്ന് രാവിലെ ചേച്ചിയോടെ പോവാനും പറ്റിയില്ല. അത് ഇന്ന് പിന്നെ ഉച്ചയ്ക്ക് ഇവിടെ പോണ പോവാനുള്ളത് കൊണ്ട് പിന്നെ വയ്യായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു ഇത് കാരണമാണ് പോകാൻ പറ്റാതിരുന്നത്.
കുഴപ്പമില്ല.
നേരത്തെ പിന്നെയും കാണാമായിരുന്നു, ഇപ്പോൾ ഒട്ടും ഇല്ല. ആണോ? അയ്യോ, അതിവിടെ ആയതുകൊണ്ടാണ്. എൻ്റെ
ബ്ലറാവും.
സാരമില്ലടാ മോൻ സംസാരിക്കും. ഹായ്.
I love you പറഞ്ഞിട്ടുണ്ട്. സുമിത്ത് സുധർമ്മൻ ഹായ്.
ഹായ്.
ആ ശരിയാ.
അപ്പൊ എന്തായാലും ഇനിയിപ്പം ചേച്ചിയോടെ പോയ പോകുമ്പോഴേ നല്ല രീതിയിലൊക്കെ എടുക്കാം. ലൈറ്റ് ഓഫാക്ക്.
ലൈറ്റ് ഓഫ് ആക്കി മതി, ക്യാമറ ക്ലിയർ അല്ല അല്ലേ?
അതും കൂടി ഒന്ന് നോക്കി നോക്കാം. ഇത് അല്ല, അവിടെയും കിടക്കുന്നു. ഞാൻ പിടിക്കാം. ഞാൻ വാതിലിൻ്റെ അടുത്താണ് ഇരിക്കുന്നത്, പുറത്ത് തന്നെയാണ് ഇരിക്കുന്നത്.
എന്താ?
എന്നിട്ടും ക്ലിയർ ഇല്ല അതില്.
ഉം. ഇപ്പൊ നോക്ക്.
ഇപ്പോഴോ?
ഉം, ഉം, ഉം.
ക്ലിയർ ഇല്ല.
അപ്പൊ പിന്നെ പിന്നെ ഒരു ലൈവിൽ വരാം.
അതപ്പൊ പിന്നെ പിന്നെ ഒരു ലൈവിൽ വരാം. കാരണം ഇവിടെ ഒട്ടും കാണുന്നില്ലെന്നാണ് എല്ലാരും പറയുന്നത്. കാരണം ഇവിടെ ആയതിൻ്റെയാണ്. നമുക്ക് ഇന്ന് അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല. മോളെ ഓഫാക്കി ഒന്നുകൂടെ ലൈവ് ആദ്യം തൊട്ട്. Not clear. ഒന്നും കൂടി ഒന്ന് നോക്കാം.
Not clear.
സന്ധ്യ കഴിച്ചോ? ഇല്ല ഇല്ല, കഴിച്ചിട്ടില്ല. ഇനി തന്നെയാണ് കഴിക്കുന്നത്. കഴിച്ചായിരുന്നോ? ഒട്ടും കാണാൻ പറ്റുന്നില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. എൻ്റെ അപ്പം ഞാൻ നിർത്തട്ടെ ലൈവ്, കാരണം ഒട്ടും കാണാൻ പറ്റുന്നില്ലല്ലോ.
ഒന്നൂടെ വന്ന് നോക്കാമോ?
ഒന്നുകൂടി വന്നു നോക്കാം, ഒന്നും കൂടി വന്നു നോക്കാം.